മുന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ മഴ വന്നപ്പോഴും കാറ്റ് വന്നപ്പോഴും കഠിനമായ ചൂടുണ്ടായപ്പോഴും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഒരിക്കലും ആശാവർക്കർമാരെ വിസ്മരിക്കാൻ കഴിയില്ല. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സേവനം നൽകിയത് ഈ ആശാവർക്കർമാരാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പരിചരിക്കാനും അവരെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് നിർത്താനും വേണ്ടി പ്രവർത്തിച്ചത് ഈ ആശാവർക്കർമാരാണ്. അവരുടെ ആവശ്യങ്ങൾ പറ്റി ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സമയമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി 156-ാമത്തെ ദിവസം സമരം ചെയ്യുമ്പോഴും അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് അവരോടൊന്ന് ചർച്ച ചെയ്യാനുള്ള സാമാന്യ മര്യാദ കാണിച്ചു. എത്രയോ ഭരണാധികാരികൾ കേരളം ഭരിച്ചിട്ടുണ്ട്. എത്രയോ സമര പോരാട്ടങ്ങൾ ഈ മണ്ണിൽ അരങ്ങേറിയിട്ടുണ്ട്. ജനാധിപത്യത്തിൽ സമരം ചെയ്യുന്നവരോട് ഇത്രയും വലിയ ധിക്കാരം കാണിച്ച ഒരു മുഖ്യമന്ത്രിയും കേരള ചരിത്രത്തിൽ ഉണ്ടാവില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത 10 മാസം കൂടിയേ ഇതിനെയൊക്കെ നമുക്ക് സഹിക്കേണ്ടി വരൂ എന്നേ പറയാനുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ മനസ്സ് ഈ ആശാവർക്കർമാരായ നിങ്ങളോടൊപ്പം. എവിടെ ചെന്നാലും ഏത് ജില്ലയിൽ ചെന്നാലും ആശാവർക്കർമാർ ഞങ്ങളെ കാണും. രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് പരിഗണനകൾക്ക് അതീതമായി വേദനയും ദുഃഖവും കടിച്ചമർത്തിക്കൊണ്ട് പ്രതിഷേധത്തിന്റെ ശബ്ദം നിങ്ങൾ ഉയർത്തുന്നത് ഞങ്ങൾ ഓരോരുത്തരും കാണുന്നു. ജനാധിപത്യത്തിൽ ഒരു ഭരണാധികാരിക്ക് ചേർന്നതാണോ ഇത് എന്ന് നിങ്ങൾ ആലോചിക്കണം. സമരം ചെയ്യുന്നവരോട് ചർച്ച ചെയ്യാൻ എന്താണ് മടി? രാജഭരണകാലത്ത് പോലും സമരം ചെയ്യുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയും വിളിച്ചു വരുത്തി സംസാരിച്ച ചരിത്രമുള്ള നാടാണ് ഈ കേരളം. ആ രാജാക്കന്മാർ പോലും കാണിക്കാത്ത ധിക്കാരമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പുച്ഛമാണ് ഇവരോട്? മിനി ഇവിടെ ഇരിക്കുന്നു. എന്ത് പുച്ഛമാണ് ഇവരോട്? ഇവരെന്ത് തെറ്റാണ് ചെയ്തത്?
ഇവരവരുടെ അലവൻസ് കൂട്ടിത്തരണമെന്ന് പറയുന്നു. അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റ് കേൾക്കണമെന്ന് പറയുന്നു. അവരോട് അനുകമ്പ കാണിക്കണമെന്ന് പറയുന്നു. നമ്മുടെ സഹോദരന്മാർ 156-ാമത്തെ ദിവസം എല്ലാ യാതനകളും വേദനകളും സഹിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തിയിട്ട് ഒന്ന് അവരെ കേൾക്കാൻ പോലുമുള്ള സാമാന്യ മര്യാദ മുഖ്യമന്ത്രി കാണിച്ചില്ല. ഈ പാവങ്ങൾ തലമൊട്ടയടിച്ചും മുടി മുറിച്ചും സമരം ചെയ്യുകയുണ്ടായി. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുടി മുറിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയം പിളർക്കുന്നതിന് സമാനമാണ്. തല മൊട്ടയടിച്ചും തല മുടി മുറിച്ചും ഗവൺമെന്റിനെതിരെയുള്ള ഒരു പ്രതിഷേധം അവർ ഉയർത്തുകയുണ്ടായി. 43 ദിവസം നിരാഹാരം കിടന്നു, ശയനപ്രദക്ഷിണം നടത്തി. അവരിനി ചെയ്യാനുള്ള സമരമുറകളൊന്നും ബാക്കി ശേഷിക്കുന്നില്ല. 43, 45 ദിവസക്കാലം കേരളത്തിലെ ഓരോ നിയോജക മണ്ഡലങ്ങളിൽ സഞ്ചരിച്ച് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അവരുടെ ആവലാതികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും കണ്ണുനീരിൽ കുതിർന്ന അവരുടെ കഥന കഥകളും കേരള ജനതയോട് അവർ ആവർത്തിച്ചു പറഞ്ഞു. ഒരു കണ്ണില്ലാത്ത ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. ഹൃദയമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് കേരളം ഭരിക്കുന്നത്. ഈ പാവങ്ങളെ എന്തെല്ലാം ആക്ഷേപിച്ചു. ഈ സമരത്തെ എത്ര തവണ അവർ തള്ളിപ്പറഞ്ഞു. ആശാ വർക്കർമാരുടെ പേരിൽ CITUവിനെ ഇറക്കി, ആശാ വർക്കർമാരുടെ പേരിൽ മറ്റുള്ള ആളുകളെ ഇറക്കി ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ടും സമരവീര്യം ചോർന്നു പോകാതെ ഈ സമരം നടത്തിയ മിനി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഞാൻ 5ഓ 8ഓ തവണയുള്ള സമരപ്പന്തലിൽ പോയി ഞാൻ അവരോട് ചോദിക്കും, അവരുടെ പ്രയാസങ്ങളെ പറ്റി ചോദിക്കും, സമരത്തെ പറ്റി ചോദിക്കും. നിശ്ചയദാർഢ്യമാണ് അവരുടെ കണ്ണുകളിൽ എനിക്ക് തിളങ്ങുന്നത് കാണാൻ കഴിയും. എനിക്ക് അവരുടെ പോരാട്ട വീര്യമാണ് അവരുടെ മനസ്സുകളിൽ തുടിച്ചു നിൽക്കുന്നത് എനിക്ക് കാണാൻ കഴിയും. ഈ പാവങ്ങളോട് ഒരു കരുണ കാണിക്കാൻ ഒരു ഭരണാധികാരിക്കും കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യമാണ്. സ്ത്രീയുടെ ശാപം വന്നാൽ അത് എളുപ്പമൊന്നും പോകുന്നതല്ല എന്ന് ഗവൺമെന്റും ഭരണാധികാരികളും മനസ്സിലാക്കണം.
ചരിത്രം ഉറങ്ങുന്ന, ചരിത്രം പഠിക്കുന്നവരും പുരാണങ്ങൾ പഠിക്കുന്നവരും മനസ്സിലാക്കണം, സ്ത്രീകളുടെ ശാപം ഒരിക്കലും ആർക്കും നല്ലതല്ല. ഈ പാവപ്പെട്ട സഹോദരിമാർ തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു ഉദ്യമം പോലും, അതിനുവേണ്ടി ഒരു ചർച്ച പോലും കേരളത്തിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണോ? സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന ചരിത്രമാണ് കമ്മ്യൂണിസത്തിന് ലോകമെമ്പാടുമുള്ളത്. കേരളത്തിൽ മാത്രമായിരിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് സമരങ്ങളോട് പുച്ഛമുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സമരങ്ങളോട് പുച്ഛമാണ്. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തോട് ഇത്രയും കൂടുതൽ അവഗണന അദ്ദേഹം കാണിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അത് CITUവിന്റെ സമരമല്ലാത്തത് കൊണ്ടാണ്. സമരം ചെയ്യാനുള്ള അവകാശം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമായി പതിച്ചു കൊടുത്തിട്ടുള്ളതൊന്നുമല്ല. CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കരീം ഉപയോഗിച്ച ഭാഷയൊന്നും ഞാനിവിടെ പറയുന്നില്ല. എത്ര മോശമായിട്ടാണ് ഈ സഹോദരിമാരെ പറ്റി പറഞ്ഞത്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയം, എനിക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്, ഞങ്ങളെ വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങളാരും രാഷ്ട്രീയം കണ്ടിട്ടില്ല. ശ്രീ വിൻസെന്റ് ഇവിടെ ഉണ്ടല്ലോ. നിയമസഭയിൽ ഈ വിഷയം ഉയർത്തുമ്പോൾ ഞങ്ങൾ രാഷ്ട്രീയം കണ്ടിട്ടില്ല. ഈ നാട്ടിലെ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ ദൈന്യതയാർന്ന മുഖമായിരുന്നു ഞങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്നത്. നിങ്ങൾ വിളിക്കുന്ന കൊടി ഏതാണെന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം ഏതാണെന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. നിങ്ങൾ ഉയർത്തുന്ന അവകാശങ്ങളെ പറ്റി മാത്രമേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, നിങ്ങൾ പിടിക്കുന്ന കൊടി ഏതുമാകട്ടെ, നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം ഏതുമാകട്ടെ, കേരളത്തിലെ ആശാ വർക്കർമാരുടെ ദൈന്യതയാർന്ന മുഖം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നിന്നത് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. പക്ഷേ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന് എന്തുകൊണ്ട് ഇവരെ പറ്റിയൊന്ന് ആലോചിക്കാൻ സമയമില്ലാത്തത്? ആരോഗ്യമന്ത്രിയോട് ഞാനാണ് ആദ്യം വിളിച്ചു പറയുന്നത്. അങ്ങനെയാണ് മിനിയും സദാനന്ദൻ അടക്കമുള്ള ആളുകൾ ആരോഗ്യമന്ത്രിയെ കണ്ടത്. ഞാൻ പറഞ്ഞതിന്റെ പേരിൽ അവരെ വിളിച്ചതിന് ആരോഗ്യമന്ത്രിക്ക് ശകാരം കേൾക്കേണ്ടി വന്നു. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി അവരെ വിളിച്ച് സംസാരിക്കാൻ തയ്യാറായി. അതിനവർക്ക് ശകാരം കേൾക്കേണ്ടി, എന്തിനു വിളിച്ചു?
മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അത് വ്യക്തിപരമായി പറഞ്ഞ കാര്യം ഞാൻ പറയും. വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചില്ല, എന്നിട്ടും ഈ പാവങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയെ കാണാൻ പോയി. ഞാൻ ചോദിച്ചു, വിളിച്ചിട്ടാണ്, വിളിച്ചില്ലെങ്കിൽ സാർ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞു, പോയി. എന്നിട്ടും ഒരു പരിഹാരം ഉണ്ടായില്ല. 186-ാമത്തെ ദിവസം നടത്തുന്ന ഈ സമരം അവസാനിപ്പിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഒരു ജനാധിപത്യ ഗവൺമെന്റിനുള്ളതാണ്. ഇടയ്ക്ക് കേന്ദ്രത്തെ കുറ്റം പറയും, ഇടയ്ക്ക് സമരക്കാരെ കുറ്റം പറയും. ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ പോലും തങ്ങളുടേതാണെന്ന് പറയും. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഈ പാവങ്ങളെ കബളിപ്പിക്കുകയും ഇവരുടെ ആവശ്യങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ഇന്ന് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. എത്ര അവഗണനകൾ നേരിട്ടിട്ടും, എത്രമാത്രം നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടും, ഈ സമരത്തെ എത്രമാത്രം തള്ളിപ്പറഞ്ഞിട്ടും, ഈ സമരത്തെ അവഗണിച്ചിട്ടും പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ കേരള ജനതയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് മിനിയുടെ നേതൃത്വത്തിൽ, സദാനന്ദന്റെ നേതൃത്വത്തിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും നേതൃത്വത്തിൽ നിങ്ങൾ ഈ പോരാട്ടം തുടരുന്നത്. ഈ പോരാട്ടത്തിന് വിജയം കാണുന്നത് വരെ, നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് അവസാനം വരെ ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നാളെ ഈ സമരം അവസാനിക്കുമെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. കണ്ണു കാണാത്തൊരു ഗവൺമെന്റാണ് ഇവിടെ, ചെവി കേൾക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ മുന്നിൽ ദയാവായ്പുമായി നിന്നിട്ട് കാര്യമില്ല. ഇവർക്ക് ദയ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവർ നീതി എന്താണെന്ന് അവർക്കറിയില്ല. നീതി ചെയ്യാനുള്ള ധാർമ്മിക ബോധം പോലും ഇല്ലാത്ത ഒരു ഭരണാധികാരി കൂട്ടമാണ് ഇവിടെ ഭരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് 11 മാസം കൂടി സമരം ചെയ്യേണ്ടി വരും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, UDF government വന്ന ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ ആശാ വർക്കർമാരുടെ സമരത്തിനായിരിക്കും പരിഹാരം നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു തർക്കവും ആ കാര്യം വേണ്ട. അത് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ കേരളത്തിലെ ആശാ വർക്കർമാർ ഉയർത്തുന്ന ആവശ്യങ്ങളോടുള്ള ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ്, പ്രതിബദ്ധതയാണ്. ആ പ്രതിബദ്ധത മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. എനിക്ക് ഏറ്റവും വലിയ, ഇപ്പോഴും എനിക്ക് ചോർന്നു പോകാത്ത സമരവീര്യവും ആത്മാർത്ഥതയും ഈ സമരത്തോടുള്ള പ്രതിബദ്ധതയും, അതാണ് ഈ സമരത്തെ ഇത്രയും ദിവസവും നയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇവരെ കളിയാക്കി പാട്ടപ്പിരിവ് നടത്തുന്നവരാണ്, പാട്ടപ്പിരിവ് നടത്തുന്നവരാണെന്ന് അവരെ കളിയാക്കി. അദാനിയുടെയും അംബാനിയുടെയും പണം ഈ പാവങ്ങൾക്കില്ല. ഇവർ പാട്ടപ്പിരിവ് നടത്തി തന്നെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഈ നാട്ടിലെ പാവങ്ങൾ കൊടുക്കുന്ന ചില്ലി കാശ് കൊണ്ടാണ് പാട്ടപ്പിരിവ് നടത്തി തന്നെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പണ്ടൊക്കെ പാട്ടപ്പിരിവ് നടത്താൻ, ബക്കറ്റ് പിരിവ് നടത്താൻ ഒരു മടിയുമില്ലാത്ത പ്രസ്ഥാനമാണ്. ഇപ്പൊ അതിലൊന്നും ആവശ്യം അവർക്കില്ല. പാർട്ണറായ അദാനി ഉള്ളപ്പോൾ എന്തിനാണ് അവർക്ക് പാട്ടപ്പിരിവ് നടത്തുന്നത്? പാർട്ണറായ അംബാനി ഉള്ളപ്പോൾ എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പം ബക്കറ്റ് പിരിവ്? അവർക്ക് അതിനൊന്നും ആവശ്യമില്ല. 9 നിലകളുള്ള പാർട്ടി ഓഫീസ് കെട്ടാൻ ഒരു രൂപ ആരുടെയും പിരിക്കേണ്ടി വന്നില്ല. ഭരണമുണ്ടല്ലോ, പിന്നെ എന്തിനു പിരിക്കണം? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ബ്രാഞ്ച് തലം മുതൽ എടുത്തു നോക്കിയാൽ അവരുടെ സമ്പത്ത് എത്രമാത്രം കുന്നുകൂടും. 10 വർഷക്കാലത്തെ ഭരണത്തിന്റെ ബാക്കി പത്രം മാർക്സിസ്റ്റ് നേതാക്കന്മാർ ഉണ്ടാക്കി കൂട്ടുന്ന സമ്പത്താണ്. ആ സമ്പത്താണ് നമ്മൾ കേരളത്തിൽ ഓരോ സ്ഥലത്ത് ചെന്നാലും കാണാൻ കഴിയുന്നത്. അമ്പലചുംബികളായ മണിമന്ദിരങ്ങൾ കെട്ടിപ്പൊക്കുന്ന മാർക്സിസ്റ്റ് നേതാക്കന്മാർ, സമ്പന്നതയുടെ ഉത്തുംഗങ്ങളിൽ ജീവിക്കുന്ന വിരാജിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, അതെല്ലാം ഈ ഭരണത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. 30 വർഷക്കാലത്തെ ബംഗാളിലെ തുടർഭരണം ആ രാജ്യത്തെ, ആ സംസ്ഥാനത്തെ ഒരിക്കലും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചു വരാത്ത നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ വലിയ വലിയ സമ്പന്നന്മാരായി മാറിയ ചരിത്രമാണ് ബംഗാളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരായ ആശാവർക്കർമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് വീഴുന്നത് കണ്ണുനീരല്ല, രക്തമാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന പ്രതികാരത്തിന്റെ അഗ്നിയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ആ സമരവീര്യവും പോരാട്ടങ്ങളും കൈമോശം വരാതെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് നിങ്ങൾ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കണം. ആ പോരാട്ടം നാളത്തെ കേരളത്തിന് വേണ്ടിയാണ്, നാളത്തെ തലമുറകൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശാസമരം മുന്നോട്ട് 1000 പ്രതിഷേധ സദസ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.